എല്ലാവരും thank you. എല്ലാവരും സിനിമ കാണണം. ഞാനിപ്പോൾ ജസ്റ്റ് കണ്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു കണ്ട എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെയാണ്. അതായത് ഭയങ്കര നല്ല ടച്ചിങ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. കുറേ ഇമോഷൻസ് എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ടു സ്ട്രോങ് ക്യാരക്ടേഴ്സ്. അത് മാത്രമല്ല, കൂടെ അഭിനയിച്ചിട്ടിരിക്കുന്ന എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഒരു ഇതായിട്ടാണ്. എല്ലാം ഭയങ്കര ടച്ചിങ് ആണ്. സോ I think നിങ്ങളെല്ലാവരും കണ്ടാലേ നിങ്ങൾക്കും അത് ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. And I am nobody to comment അവരുടെ പെർഫോമൻസിലൊന്നും. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത്രേ ഉള്ളൂ. എന്തായാലും നല്ല ഭയങ്കര ഒരു, ഞാൻ കരഞ്ഞുകൊണ്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ നിങ്ങൾക്കും അങ്ങനെ ഒരു ഫീൽ. ആ ചേട്ടനെ എനിക്കറിയാം.
ഈ ഉർവശി മാമിന്റെ തൊണ്ടയൊന്ന് ഇടറിയ ഫുൾ തിയേറ്റർ സൈലന്റ് ആണ്.
അപ്പൊ അങ്ങനെ
അവിടെ നിന്ന് അങ്ങോട്ട് കരച്ചിലാണ്.
അതെ അതെ, പുള്ളിക്കാരി കരയുന്ന ഓരോ സീനിലാണെങ്കിലും ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക, അത് വേറെ. പിന്നെ പാർവതി ചേച്ചി ആണെങ്കിൽ അതിന്റെ അപ്പുറം വേറെ. ഞാൻ എല്ലാവരും എന്നെ കരയിപ്പിച്ചു, അത്രേ ഉള്ളൂ. ഞാനിപ്പോ നമ്മുടെ ടീം മൊത്തത്തിനെ കണ്ടു, എല്ലാവരെയും കണ്ടു, ഒത്തിരി സന്തോഷം. എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു മൂവിയാണ്. ഡയറക്ടർ ആണെങ്കിലും ക്രിസ്റ്റോ ചേട്ടനെ എനിക്ക് പുള്ളിയുടെ വർക്ക് ജനറലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ വന്ന് കാണാൻ പറ്റിയതിലും ഈ പ്രിവ്യൂടെ ഭാഗമാവാൻ പറ്റിയതിലും ഒത്തിരി സന്തോഷം.
അമ്മയോട് എന്താ പറയാ?
ഒന്നുമില്ല, ഞാൻ ഇപ്പൊ പറയുള്ളൂ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് എല്ലാം സെറ്റാക്കി കൊടുക്കും, അത്രേ ഉള്ളൂ. Okay, thank you, thank you. Mike.